ഞാനിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ എനിക്കത് ലൈവായിട്ട് കാണുകയാണ്. നിങ്ങൾ ആവശ്യപ്പെട്ടു, കുറേ പേര് ആവശ്യപ്പെട്ടു, എങ്ങനെയാണ് മുത്തരഞ്ഞാണം, കാലിൽ ചിലമ്പ്, മുടിയിലിങ്ങനെ മുത്ത് തൂങ്ങിക്കിടക്കണ ഒരു മയിൽപ്പീലി. എന്നെ ഇങ്ങനെ നോക്കി ചിരിച്ചിട്ട് ഇങ്ങനെ പോവുക. Hello, welcome to my YouTube channel Pappu and Grandma. ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ അല്ലാന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഈ അറ്റ്മോസ്ഫിയറും നിങ്ങൾക്ക് മനസ്സിലായി എന്താണെന്ന്. എല്ലാവരും എന്നോട് ചോദിക്കണം എന്താണ് ഈ ഉട്ടോപ്പിയ ഉട്ടോപ്പിയ എന്ന്. ഇതൊരു റെസ്റ്റോറൻ്റാണ്. ഞാൻ ഇവിടെ വന്നിട്ട് ഒരു ചെറിയ നിങ്ങളായിട്ട് നിങ്ങൾക്ക് എല്ലാവരും ആവശ്യപ്പെടുന്ന, എല്ലാവരും എന്നോട് ചോദിക്കും അമ്മയുടെ വന്ന ജേണി ഇതൊക്കെ ഒന്ന് പറയാമോ എന്ന് ചോദിക്കും. ആ ജേണിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് ഞെട്ടിപ്പോവും. അതുകൊണ്ട് ജേണിയെ കുറിച്ചിട്ട് കൂടുതൽ പറയുന്നില്ല. പക്ഷേ ഞാൻ എന്താണ് ഈ ജേണിയിൽ നേടിയത്, എനിക്കുള്ള എന്ത് ബെനഫിറ്റാണ് ഈ ജേണി കൂടെ ഞാൻ ഇങ്ങനെ സഞ്ചരിച്ചപ്പോൾ കിട്ടിയത് എന്നൊക്കെ വേണമെങ്കിൽ ഞാനൊരു ചെറിയ ബ്രീഫായിട്ട് ഒരു സ്റ്റോറി രൂപത്തിൽ ഒരനുഭവം എല്ലാനും കൂടി എന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ റെഡിയാണ് അല്ലേ? ഞാൻ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എന്താ ആദ്യം പറയേണ്ടത്, അമ്മയുടെ സ്പിരിച്വൽ വഴി ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു. സ്പിരിച്വൽ എന്ന് പറയുമ്പോൾ ഞാൻ എന്റെ ചൈൽഡ്ഹുഡിൽ ഞാൻ അത്ര ഒരു സ്പിരിച്വൽ എനിക്കറിയില്ല. സ്പിരിച്വൽ എന്താണ്, ഭക്തി എന്താണ്, ഇതൊന്നും എനിക്കറിയില്ല. ചർച്ചിൽ പോകും, സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ സൺഡേസിൽ പോകും. പിന്നെ നല്ല ആക്റ്റീവായിരുന്നു. പള്ളി സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അമ്മ ആക്റ്റീവായിരുന്നു. പിന്നെ അതിനെ പക്ഷെ നമ്മളതൊന്നും ഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താണ് എനിക്കിത് അറിയണം, എന്റെ സോളിനെ കുറിച്ചിട്ട്, അങ്ങനെ ആ ഒരു ചിന്തയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. നമ്മൾ പോകുന്നു, എല്ലാവരും കാണിക്കുന്നത് പോലെ നമ്മൾ കാണിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാണ്ട് ഒന്നിലും അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല. കാലം കഴിഞ്ഞു, കുറേ കുറേ വർഷങ്ങൾ കഴിഞ്ഞു. നമ്മൾ വിവാഹ ജീവിതത്തിലേക്ക് വന്നപ്പോൾ ആണ് ഞാനൊരു സ്പിരിച്വലിന്റെ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നത്. കാരണം എന്റെ ഹസ്ബൻഡ് ഒരു അമ്മ ഡിവോട്ടി ആയിരുന്നു. അദ്ദേഹം വഴിയാണ് ഞങ്ങളുടെ വിവാഹവും ഇതെല്ലാം നടന്നത്. ഒക്കെ നിങ്ങൾക്ക് ചെറിയ തോതിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. എങ്കിൽ പോലും ഞാൻ ആദ്യമായിട്ട് കൊല്ലത്ത് മാതാമൃതാനന്ദമയി അമ്മയെ കണ്ട് ഇത് ഇനി അമ്മ അങ്ങനെയാണോ ഇങ്ങനെയാണോ ഇതൊന്നും പറഞ്ഞിട്ട് എന്റെ അടുത്തേക്ക് വരരുത്, ഞാൻ അപ്പം തന്നെ നിങ്ങളെ ഡിലീറ്റ് ചെയ്യും, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പോൾ നിങ്ങളത് എന്നോട് ചോദിക്കരുത്, അതൊക്കെ നമ്മുടെ പേഴ്സണൽ ചോയ്സാണ്. എനിക്കൊരു സന്തോഷം കിട്ടുന്ന വഴി, നിങ്ങൾക്കൊരു സന്തോഷം കിട്ടുന്ന വഴി എന്താണോ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. എനിക്ക് ഒരു പീസ്ഫുൾ കിട്ടിയ സ്ഥലമായിരുന്നു ആശ്രമം, അമ്മയുടെ ആശ്രമം. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ ഭജനകളിൽ സജീവമാകുമ്പോൾ ഞാൻ ആ അന്തരീക്ഷത്തിൽ ഞാനും എന്റെ രണ്ട് പിള്ളേരെയും പിടിച്ചിട്ട് അങ്ങനെ നടന്നൊരു കാലമുണ്ടെന്ന്. വളരെ പീസ്ഫുള്ളായിരുന്നു. അവിടെ സങ്കടങ്ങളുണ്ടായിരുന്നു, അടിയുണ്ടായിരുന്നു, പിടിയുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ പക്ഷെ എവിടെയോ ഒരു പോസിറ്റീവ് ചാർജിങ് എനിക്കുണ്ടായിരുന്നു. അത് ഞാൻ മനസ്സിലാക്കി വരുന്നത് നമ്മൾ ഓരോരുത്തർ ഓരോ അനുഭവങ്ങൾ വരുമ്പോഴാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഒരു ഭക്തി എങ്ങനെ ഉണ്ടാവാം, ഒരു ഭക്തി ഇതാണല്ലേ ഭക്തി എന്ന് മനസ്സിലാക്കിയത് ഞാൻ ആ ഒരു ലൈഫിലേക്ക് കടന്നപ്പോഴാണ്. ആഫ്റ്റർ my marriage അമ്മയുടെ ആശ്രമത്തിലേക്ക് ഞാൻ എന്റെ ഒരു ലൈഫിന്റെ സ്റ്റാർട്ട് സ്റ്റെപ്പ്, ഫസ്റ്റ് സ്റ്റെപ്പായിരുന്നു. അപ്പോൾ അവിടുത്തെ ഓരോ ദിവസം ചെല്ലും തോറും നമ്മൾ ഓരോ ചിട്ടകളും നിഷ്ഠകളും പഠിച്ചു. ചിട്ടകൾ, അതായത് എനിക്കില്ലാതിരുന്ന എന്തൊക്കെയോ ഞാൻ പഠിക്കുകയാണ്. കാരണം അവിടുത്തെ ബുക്സുകൾ വായിക്കുന്ന ഒരു ശീലം എനിക്കുണ്ടാവാൻ തുടങ്ങി. എന്തൊക്കെയോ നല്ല നല്ല ശീലങ്ങൾ നമ്മൾക്ക് അറിവ്, സത്സംഗം, ഭജന, അങ്ങനെയൊക്കെ പോകുമ്പോൾ സ്പിരിച്വലായിട്ടുള്ള ആചാര്യ ഗുരുക്കന്മാരുടെ സ്പീച്ചുകൾ ധാരാളം കേൾക്കാൻ തുടങ്ങി. കേൾക്കാൻ തുടങ്ങിയപ്പോൾ അത് ശരിക്ക് ഈ സത്സംഗമൊക്കെ ഉണ്ടല്ലോ, ശരിക്ക് പറഞ്ഞാൽ നമ്മുടെ സോളിനെ ഒന്ന് ഓരോ തലത്തിലേക്ക് നമ്മളെ മാറ്റിക്കൊണ്ട് വരും. ഞാൻ 100% അതിന് ഗ്യാരണ്ടിയാണ്. കാരണം നമ്മൾ സജ്ജനങ്ങളായിട്ട് കൂടുമ്പോഴാണ് നമ്മളുടെ ഓറയുടെ നമ്മളെ കവർ ചെയ്തിരിക്കുന്ന ആ നെഗറ്റീവ് വൈബുകൾ മാറി മാറി പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് വരുന്നതെന്ന് എനിക്ക് ശരിക്കും പലപ്പോഴും ഈ നിത്യവും ലളിതാ സഹസ്രനാമം ജപിക്കുന്നവരുടെ ഞാൻ വായിച്ചു കേട്ട അറിവാണ്, അനുഭവമാണ്. നിത്യവും ലളിതാ സഹസ്രനാമം ജപിക്കുന്ന ആളുകളായിട്ട് നമ്മൾ ഒരു കോൺവെർസേഷൻ ഒരു ഇതാകുമ്പോൾ അറിയാതെ നമുക്ക് അവരുടെ ആ മുഖത്തുള്ള ആ ഒരു സ്പിരിച്വൽ പവർ നമ്മൾക്കത് ഫീൽ ചെയ്യാൻ തുടങ്ങും. മനസ്സിലായോ? അതേപോലെ തന്നെയാണ് നമ്മൾ ഈ സത്സംഗവും സംഭാഷണവും ഒക്കെ കേൾക്കുമ്പോൾ ആത്മീയമായിട്ട് നമുക്കൊരു സ്പിരിച്വൽ റേഞ്ച് കൂടി കൂടി വരും. അത് നമ്മൾ കാത്ത് പരിപാലിച്ച് കൊണ്ടുപോന്നാൽ മാത്രമേ നമുക്ക് അതിൽ ഒരു പ്രോഗ്രസ് ഉണ്ടാവുകയുള്ളൂ. ഒന്ന് കേട്ടു ഇങ്ങനെ പോയാൽ നമുക്കൊന്നും നേടാൻ സാധിക്കില്ല. ഞാൻ അത് അമ്മയുടെ അടുത്ത് പോയ ശേഷം സ്വാമിജിമാരുടെ പ്രസംഗങ്ങൾ, പിന്നെ എനിക്ക് അമ്പലങ്ങളായി സപ്താഹങ്ങൾ കേൾക്കാൻ പോയി. അതിന് പറ്റുന്ന ഒരു കൂട്ടം, ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് അമ്മയ്ക്കുണ്ടായിരുന്നു. നല്ല നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു. സ്പിരിച്വൽ ഒരുപാട് റേഞ്ചുള്ള പെൺകുട്ടികൾ അമ്മയ്ക്കുണ്ടായിരുന്നു. അറിവുകൾ പറഞ്ഞ് എനിക്കൊന്നും അറിയില്ലല്ലോ. പിന്നെ ഞാൻ അറിവ് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ദേവി മാഹാത്മ്യം, രാമായണം, ഭാഗവതം ഇതൊക്കെ ഇങ്ങനെ ഒന്നൊന്നൊന്നൊന്ന് നോക്കാൻ തുടങ്ങി. അതിൽ ഞാൻ ബൈബിളും നോക്കുമായിരുന്നു. ബൈബിളും പഠിച്ചു. എനിക്ക് പണ്ട് ബൈബിൾ അറിയില്ലായിരുന്നു. എനിക്ക് വായിച്ചു പോയിട്ടുണ്ടെന്നല്ലാണ്ട് അത് ഗ്രഹിച്ചിട്ടില്ലായിരുന്നു. നമ്മളത് ഭക്ഷിച്ചാലാണ് നമുക്ക് ഒരു ഫുഡ് മേശപ്പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ആസ്വദിക്കാൻ കഴിയുള്ളൂ. അത് ആനന്ദിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഫുഡ് അകത്തോട്ട് ചെന്നാലേ നമുക്കത് അതിന്റെ ആസ്വാദനവും ആനന്ദവും ഒരുമിച്ച് കിട്ടുള്ളൂ. അതുപോലെയാണ് നമ്മൾ ഈ ബുക്കുകൾ വായിച്ചാൽ കിട്ടുന്ന ഒരു കാര്യം. മനസ്സിലായല്ലോ? ധാരാളം റൂട്ടുകൾ ഉണ്ടായിരുന്നു, നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു, ആശ്രമം ഉണ്ടായിരുന്നു, നല്ല ഒരു ആത്മീയ ഗുരുവുണ്ട്, ഗുരു ശിഷ്യന്മാരുണ്ട്. പൂർണ്ണാമ സ്വാമിജിയൊക്കെ എനിക്ക് അത്രയും ഒന്നും പറയാനില്ല കേട്ടോ. സ്വാമിയുടെ സത്സംഗം കേട്ടാണ് എന്റെ മക്കളും വളർന്നേക്കണത്, ഞാനും ആയേക്കണത്. അപ്പൊ എന്നും എനിക്കൊരു ചിട്ടയുണ്ടായിരുന്നു. അമ്മയിലേക്ക് അടുത്ത ശേഷമാണ് എനിക്ക് ആ ഒരു ചിട്ടയുള്ളൊരു ലൈഫ് കിട്ടിയത്. ഞാനിത് അമ്മയുടെ ഭക്തിയിലെ കാര്യത്തെക്കുറിച്ചിട്ടോ നിങ്ങൾക്ക് കീറി മുറിക്കാനുള്ള ഒരാളായിട്ട് ഞാൻ എടുത്തു തരുന്നതല്ല. നിങ്ങൾ ആവശ്യപ്പെട്ടു, കുറേ പേരാവശ്യപ്പെട്ടു, എങ്ങനെയാണ് ഈ റൂട്ട് എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചതിന് മാത്രമാണ് ഞാൻ മറുപടി പറയുന്നത് കേട്ടോ മക്കളെ. ഇതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ രാവിലെ എഴുന്നേൽക്കുക, വിളക്ക് കൊളുത്തുക, പ്രാർത്ഥിക്കുക, നാമം ജപിക്കുക. നാമം ജപത്തിന് ഭയങ്കര പവറാണ്. അത് നമ്മൾക്ക് ഇന്ന നാമമൊന്നുമില്ല, നിങ്ങൾക്ക് ഏതാണോ ഉള്ളത്, യേശുവേ യേശുവേ എന്ന് വിളിച്ചാലും ശിവനെ ശിവനെ എന്ന് വിളിച്ചാലും എന്ത് നാമം ജപിച്ചാലും നമ്മൾക്ക് അതൊരു പവറാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ ചിന്തകളെ, നമ്മുടെ മോശമായിട്ടുള്ള നമ്മുടെ ചിന്തകളെ മാറ്റിമറിക്കാൻ ഈ നാമജപത്തിന് കഴിയുമെന്നാണ് എന്നെ എന്റെ ഗുരു പഠിപ്പിച്ചിരിക്കുന്നത്. 100% സത്യമാണ്. കാരണം നമ്മൾ മത്സ്യം വെള്ളം കുടിക്കുന്നത് പോലെ നമ്മുടെ അധരങ്ങൾ ഇതിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. നാമജപത്താൽ ചലിച്ചുകൊണ്ടിരുന്നാൽ അത് പിന്നെ അത് ഹൃദയത്തിലേക്ക് ചലിക്കും എന്നാ പറയുന്നത്. പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ, ഒരു വ്യക്തിയുടെ മുഖത്തേക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ മുഖത്ത് ഉള്ള ആ അധരങ്ങളുടെ ആ സ്പന്ദനം ഉണ്ടല്ലോ, അത് നമ്മുടെ ഹൃദയത്തിലെ സ്പർശിച്ചു കൊണ്ടിരിക്കും. ആ നാമജപ ഹൃദയത്തിലാവും. അപ്പോൾ അവിടെ നമ്മൾക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി അത് നമ്മുടെ ഒരു ഓറയായി നമ്മൾക്ക് കവറാവും, ഒരു പ്രൊട്ടക്ഷൻ ആവും, യാതൊരു സംശയവുമില്ല. ഞാനൊരു കാര്യം പറയാം, അമ്മയ്ക്ക് സ്പിരിച്വലിന്റെ ഒന്നും അറിയില്ല. My own experience ആണ് ഞാൻ പറയുന്നത്. ഞാൻ എന്താണ് ഞാൻ ഇത്രയും വർഷം കൊണ്ട് ഞാൻ നേടിയെടുത്തത് അതാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് എനിക്കൊരു ക്ലാസ്സോ ഒരു മോട്ടിവേഷൻ ടോക്കോ ഒന്നുമല്ല. എന്റെ എക്സ്പീരിയൻസ്, എന്റെ ലൈഫിൽ എനിക്ക് എന്താണ് കിട്ടിയത് എന്നുള്ളതാണ്. നമ്മൾ സ്പിരിച്വലിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ വേറെ പോർഷൻ ലൈഫിലേക്ക് നമ്മൾ എല്ലാ മേഖലയിലും ഒരു ദുഃഖം ഉണ്ടാവും, ഒരു സന്തോഷം ഉണ്ടാവും. രണ്ടും ഒരുമിച്ച് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് സ്പിരിച്വൽ ആയി കഴിയുമ്പോൾ കിട്ടുന്ന ഒരു നേട്ടം. മനസ്സിലായ? നമുക്ക് ഒന്ന് അതിജീവിക്കാനായിട്ട് സാധിക്കും. നമുക്കൊരു കോൺഫിഡൻസ് വരും സ്പിരിച്വൽ വരുമ്പോൾ. അല്ലെങ്കിൽ കയറ് പൊട്ടിയ പട്ടം പോലെയോ അതല്ലെങ്കിൽ കടിഞ്ഞാൺ പൊട്ടിയ കുതിര പോലെയോ അത് ഒരു ലക്ഷ്യമില്ലാണ്ട് അങ്ങനെ പോകും. എവിടെയെങ്കിലും പോയി കൊളുത്തി പിടിക്കുക, എവിടെയെങ്കിലും മേടിച്ച് നിൽക്കുക ചെയ്യുള്ളൂ, അല്ലേ? അപ്പൊ അതുകൊണ്ട് ആത്മീയതയ്ക്ക് നമ്മുടെ ലൈഫിൽ ഭയങ്കര ഒരു പ്രാധാന്യം നമ്മൾ കൊടുക്കണം. ഇന്നത്തെ കാലത്തെ കുട്ടികൾ എനിക്ക് തോന്നുന്നില്ല എല്ലാവരെയല്ല, കുറച്ച് വിഭാഗം അവർക്ക് സമയമില്ല. കുഞ്ഞുങ്ങൾ പ്രാർത്ഥന, മറ്റേത് മതപഠന ക്ലാസ്സുകളുണ്ട്, ചർച്ചില് കാറ്റീസത്തിന് പോകുന്നില്ല എന്നല്ല, ചിലവർക്ക് തിരക്ക് വരുമ്പോൾ നമ്മുടെ കുട്ടികളുടെ ഈ ആധ്യാത്മിക പഠനങ്ങൾ കുറച്ചിങ്ങനെ തടസ്സപ്പെടും. അപ്പൊ അവിടെ ഗ്രാൻഡ് പാരൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവരാണ് അവർക്ക് ഇങ്ങനെയുള്ള കഥകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുക്കണം. മറ്റുള്ള കുഞ്ഞു പാവം കുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും അറിയാൻ സാധിക്കാതെ പോകും. കാരണം അത് അവരുടെ കുറ്റമല്ല, അവരുടെ പാരൻസിന്റെയും കുറ്റമല്ല, അവർക്ക് തിരക്കാണ്. ജീവിതം തിരക്കിലേക്ക് പോകുമ്പോൾ ചില മൂല്യങ്ങൾ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കും. അപ്പൊ അതിന് ഇങ്ങനെയുള്ള ബേസ്, നമ്മുടെ ബേസ് കുറച്ച് നന്നാക്കി നന്നാക്കി നമ്മൾ കൊണ്ടുവന്ന, അപ്പൊ നിങ്ങൾ ചോദിക്കും അമ്മയുടെ ബേസ് എന്താ ശരിയായില്ലേ? ചിലവര് ചോദിക്കും, ഇങ്ങനെയൊക്കെ ചോദിക്കണ എണ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവർ ചോദിക്കും എന്താ എന്താ ഇവരിങ്ങനെ അമൃത ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കും മക്കളെ. അപ്പൊ ഞാൻ പറയാം, ബേസ് നല്ലതായിരുന്നു, ആ അടിത്തറ നന്നായി പണിതത് കൊണ്ടാണ് എനിക്കത് മുകളിലേക്ക് ഇപ്പോ പൊക്കി കെട്ടാനായിട്ട് സാധിക്കുന്നത്. കാരണം അത് ഈ ബേസ് നന്നാക്കിയത് കൊണ്ട് ഏത് സ്ഥലത്ത് പോയാലും നാല് കാലില് പൂച്ച വീഴുന്ന പോലെ അവർ നമ്മുടെ കാൽക്കീഴിൽ തന്നെ വരും മക്കളെ. അപ്പൊ ആ ഒരു സ്റ്റേജ് ആധ്യാത്മികം നമ്മൾ കൊടുക്കുന്നത് നല്ലതാണ്. ഈ ഭക്തിയുടെ കാര്യം പറഞ്ഞപ്പോ നമ്മുടെ കണക്ഷൻ വിട്ടു വിട്ടു പോകുന്നു. അപ്പൊ ഞാന് എങ്ങനെയാണ് ഇവ ഇങ്ങനെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അമ്മ ഡിവോട്ടി മാത്രമായിരുന്നു. അപ്പൊ എനിക്ക് ഭഗവാന്മാര്, ശിവൻ, കൃഷ്ണൻ ഇങ്ങനെയൊക്കെ പറയുമ്പോ നമുക്കുടെ മനസ്സിൽ അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. അങ്ങനെ അതൊക്കെ ഒരു എന്താണ് കുടലൂഴി അങ്ങനെയൊക്കെയാണ് എൻ്റെ ചെറുപ്പത്തിലുള്ള ചിന്താഗതികൾ. പക്ഷേ ഇതിലേക്ക് വരുമ്പോ എന്തോ ഒരു നമുക്കൊരു അടുപ്പം നമ്മൾക്ക് തോന്നും കേട്ടോ. അപ്പൊ അങ്ങനെ ഞാന് വീട്ടിലൊരു കൃഷ്ണന്റെ വിഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് വിഷുക്കണി വെക്കുമ്പോ മാത്രം ഞാന് അത് ഉപയോഗിക്കാറുള്ളൂ. അത് ഒരുക്കിയൊക്കെ വെച്ചിട്ട് വയ്ക്കുക. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോകുമ്പോ ഞാനൊന്ന് കവിളത്ത് പിടിക്കും, ഒന്ന് താടിയിൽ പിടിക്കും, ഒന്ന് തലയിലൊന്ന് കൊട്ടും, വർത്തമാനമൊക്കെ ചെന്ന് പറയും, വെറുതെ പറയും. അതെന്നാ എടാ കണ്ണാ നീ നോക്കിയിരിക്കാണോടാ, എടാ കണ്ണക്കുട്ട, അങ്ങനെയൊക്കെ അമ്മ ചോദിക്കും. അല്ലാതെ ഒരു പ്രെയർ, ഒരു പ്രാർത്ഥന അത് ഞാൻ ചെയ്തിട്ടില്ല. കാരണം എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് അവിടെ എനിക്കതറിയില്ല. എൻ്റെ അമ്മയുടെ കാര്യത്തിൽ എനിക്ക് പേടിയില്ല, നാമം ജപിക്കുന്നു, നമുക്ക് അങ്ങനെ ഒരു ഭയമില്ലായിരുന്നു. ഇതെനിക്ക് ദൈവങ്ങളല്ലേ, നമ്മളെന്തെങ്കിലും ഒരു സാധനം തെറ്റിപ്പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുമോ എന്നൊരു അന്ന് അതായിരുന്നു എൻ്റെ അറിവ്. ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ എനിക്ക് ആ ചിന്തയൊക്കെ മാറി. നമ്മുടെ ആകാശത്തിരിക്കുന്ന ഞങ്ങളുടെ അമ്മ പറയുന്ന ഒരു കാര്യമാണ് ഗുരു. ഗുരു എന്ന് പറഞ്ഞ അറിവ്, അതായത് ഇരുട്ടിനെ മാറ്റി വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ആളാണ് ഗുരു.
മനസ്സിലായില്ലേ? അപ്പൊ ആ ഗുരു പറയുന്ന ഓരോ കാര്യങ്ങളാണ് എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് അനുഭവിച്ചു പോകുന്ന സന്തോഷങ്ങൾ. അമ്മ പറയും, അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്, ആകാശത്തിരിക്കുന്ന ദൈവത്തിന്റെ പുറകെ പോകാതെ നമ്മുടെ ഹൃദയത്തിലുള്ള നമ്മുടെ ദൈവത്തിനെ നമ്മൾ കാണാൻ ശ്രമിക്കുന്നത്. അപ്പൊ നമ്മുടെ ഹൃദയത്തിൽ നമ്മളിലുണ്ട് ഈശ്വരൻ എന്നാണ് അതിനർത്ഥം. ഈശ്വരീയ ഗുണങ്ങൾ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാധനകൾ അനുഷ്ഠിക്കുന്നത്. പ്രാർത്ഥന, ജപം, ധ്യാനം ഇതൊക്കെ ചെയ്യുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ അറിയാതെ അറിയാതെ നമ്മളിലേക്ക് നമ്മൾ ആ എന്താണോ ആഗ്രഹിക്കുന്ന ആ സാധനം നമ്മൾ അറിയാതെ വന്നു ചേരും. മനസ്സിലായി? ഇത് കേൾക്കാനുള്ള ക്ഷമ നിങ്ങൾക്ക് ഉണ്ടാവും എന്റെ മക്കളെ. ഇന്ന് എനിക്ക് കുക്കിംഗ് ഇല്ല, ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാനൊന്ന് എടുത്തു പോണതാണ് കേട്ടോ, എന്നോട് ക്ഷമിക്കണേ. ഇനി എങ്ങനെയാണ് കൃഷ്ണന്റെ ഭക്തിയായത് എന്ന് അമ്മ പറയാ. അതിനൊരു ഇൻസിഡന്റ് ഉണ്ടാവായിരുന്നു. ഞാൻ സത്യത്തിൽ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആര്യ സമാജത്തിൽ കോഴിക്കോട് പോയിട്ട് എന്റെ ഇത് കൺവേർട്ട് ചെയ്തു, ഹിന്ദു ആയി എന്നൊക്കെ പറഞ്ഞു. എങ്കിൽ പോലും ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ അങ്ങനെ പുറത്ത് നിന്നിട്ട് ഞാൻ അങ്ങനെ തൊഴാറുള്ളൂ, പ്രാർത്ഥിക്കാറുള്ളൂ കേട്ടോ. അകത്ത് അപൂർവങ്ങളിൽ അപൂർവം ഒരു പ്രാവശ്യം കണ്ട് പണ്ട് പോയതല്ലാണ്ട് ഞാൻ പോവാറില്ല. കാരണം എന്റെ കയ്യിൽ പേപ്പറുണ്ട്, എനിക്ക് വേണേൽ പോവാം. എങ്കിൽ പോലും ഞാൻ പോവാറില്ല. പക്ഷെ ഭഗവാനോടൊരു ഇഷ്ടം എനിക്കുണ്ടായിരുന്നു, ഒരു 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 സ്നേഹം, ഒരു പ്രേമം, ഇതൊക്കെ പറയാലോ, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇത് പറയുമ്പോൾ ഇതിന് കണക്റ്റായിട്ട് എന്റെ ജീവിതത്തിലുണ്ടായ ഒരനുഭവം, അതായത് ഞാൻ അന്ന് എന്റെ ഹിസ്റ്റക്ടമി, എന്റെ യൂട്രസ് റിമൂവ് ചെയ്തിട്ട് ഞാൻ ഹോസ്പിറ്റലൈസിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത്, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് ഞാൻ വീട്ടിൽ വന്ന് റെസ്റ്റ് എടുക്കുന്ന ഒരു സമയമായിരുന്നു അത്. അപ്പോൾ അന്ന് ഞാനിങ്ങനെ കിടക്കണ സമയത്ത് എനിക്കൊരു സ്വപ്നം കാണാം. അതായത് തൃശ്ശൂര് ഒരു ഇല്ലമുണ്ട്. ആ ഇല്ലത്തിൽ രണ്ട് വൃദ്ധ, അവിടെ ഒരു വൃദ്ധനും വൃദ്ധയും ആണ് അവിടുത്തെ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. എന്തോ ഒരു സൂര്യൻ ചന്ദ്രൻ, മക്കളുടെ ചന്ദ്രന്മാര്, അങ്ങനെയുള്ള രീതിയിലൊക്കെ ഉള്ള അഗ്നിയെയാണ് അവരിങ്ങനെ പൂജിച്ചുകൊണ്ടിരിക്കുന്നത്. അഗ്നി കെടാതെ വർഷങ്ങളായിട്ട് സൂക്ഷിക്കുന്ന ഒരഗ്നിയുണ്ട് അവിടെ. അവിടെ ഞാനും അമൃതയും അച്ഛനും ഞങ്ങൾ ഫാമിലി ഒരു ദിവസം അവിടെ പോയിണ്ടായിരുന്നു. അവരൊക്കെ കണ്ട്. അപ്പൊ ആ ഒരു ഇടയ്ക്കിടയ്ക്ക് എന്റെ മനസ്സിലത് ഇങ്ങനെ കയറി വരും, ആ അമ്മയും അച്ഛനൊക്കെ വരും. അപ്പൊ ഞാനിങ്ങനെ കിടക്കുമ്പോൾ കാണുന്ന സ്വപ്നം ഒരു ഹോമമാണ്. ഒരു ഹോമം, ഈ അച്ഛനും അമ്മയും ഇങ്ങനെ തൊഴുത് പ്രാർത്ഥിച്ച് നിൽക്കുന്നു. ഞാനിവിടെ നിൽക്കുന്നു, ഈ സൈഡിൽ നിൽക്കണു, അമ്മ അവിടെ, ഞാനിവിടെ. അമ്മ എന്ന് പറയണത് ഈ വയസ്സായ വൃദ്ധ ദമ്പതികള് ഇങ്ങനെ ഹോമം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഇവിടെ ഇങ്ങനെ തൊഴുത് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ അങ്ങനെ തൊഴുത് നിൽക്കണ സമയത്ത് ഞാനിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ എനിക്കത് ലൈവായിട്ട് കാണുകയാണ്.
അതായത് ഉണ്ണിക്കണ്ണൻ. അയ്യോ നല്ല, എനിക്കത് വർണ്ണിക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല. അത്ര മനോഹരമായ, നമ്മൾ ഈ പുസ്തകങ്ങളിലൊക്കെ കാണൂലേ ഇങ്ങനെ കൊഴുത്ത് വെണ്ണ വെണ്ണ പോലുള്ളത്, ഉടുപ്പില്ല, ഉടുപ്പിട്ടിട്ടില്ല, മുത്തരഞ്ഞാണം, കാലില് ചിലമ്പ്, മുടിയിലിങ്ങനെ മുത്ത് തൂങ്ങിക്കിടക്കണ ഒരു മയിൽപ്പീലി, കയ്യില് ഓടക്കുഴലൊന്നും അല്ല, എന്തോ ഒരു സാധനം കൂടെ ഇങ്ങനെ കുഴൽ തന്നെ ആയിരിക്കുള്ളൂ. കണ്ണൻ അതാണല്ലോ ഇത് രാധമാരെയൊക്കെ മയക്കിയിരിക്കണത് ഇത് വായിച്ചുകൊണ്ടാണല്ലോ. കണ്ണന്റെ മുരളി രവമാണല്ലോ എല്ലാവർക്കും ഒരു ഇത്. എൻ്റെ ഭർത്താവും ഒരു മുരളി അത് വായിച്ചാ ഞാൻ വീണത്. അത് പോട്ടെ, അപ്പൊ കഥയുടെ ഇത് പോവും. അപ്പൊ ഞാനിങ്ങനെ തൊഴുത് ഭക്തിപൂർവ്വം ഇങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുമ്പോ പെട്ടെന്ന് ഞാനിങ്ങനെ നോക്കുമ്പോ ഈ കോമള രൂപത്തോടു കൂടിയ ഈ കുട്ടി, അതെനിക്ക് കണ്ണനാണെന്ന് അപ്പൊ അന്നേരം എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ഞാനിങ്ങനെ നോക്കുമ്പോ ഇതിങ്ങനെ കുനിഞ്ഞിട്ട് എന്നെ ഇങ്ങനെ നോക്കി ചിരിച്ചിട്ട് ഇങ്ങനെ പോവുക. എന്നെ ഇങ്ങനെ നോക്കി ചിരിച്ചിട്ട് ഇങ്ങനെ പോകുമ്പോ ഞാനിങ്ങനെ സൂക്ഷിച്ചു നോക്കി. സൂക്ഷിച്ചു നോക്കിയപ്പോ അത് ഉണ്ണിക്കണ്ണനായി. പുറകില് വേറൊരു ആൺകുട്ടിയുണ്ട്, ഒരു ചെറുത്, ഇത്രയേ ഉള്ളൂ, നല്ല തക്കുട് മുണ്ടന്മാരായ രണ്ട് കുട്ടികൾ. പക്ഷെ ഒന്ന് നമ്മുടെ അമ്പാടിക്കണ്ണനായിരുന്നു. ഈ അമ്പാടിക്കണ്ണനെ ഞാൻ കണ്ടതും ഞാൻ ഒന്നുകൂടി ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി. ഭഗവാനെ, ദൈവമേ, ഇതെന്താണ് ഈ കാണുന്നത്? കൃഷ്ണനല്ലേ ഇത് എന്ന് ഞാനിങ്ങനെ പറഞ്ഞിട്ട് ദേ കണ്ണൻ എന്ന് ഒരു വാക്ക് അങ്ങോട്ട് പുറപ്പെടുവിച്ചു. എൻ്റെ ഉള്ളിൽ നിന്ന് കണ്ണൻ എന്ന് ഒരു വാക്ക് അങ്ങോട്ട് വന്നു. പിന്നീട് ഇൻ എന്ന് പറഞ്ഞ എൻ്റെ ഈ നാവ് അവിടെ അങ്ങോട്ട് ഉടക്കി. പിന്നെ എനിക്കത് താഴത്തോട്ട് ഇങ്ങനെ ഇറക്കാൻ പറ്റണില്ല, താഴേക്ക് ഇടാൻ പറ്റണില്ല. ഞാനിത് കണ്ടല്ലോ. അപ്പൊ ദേ കണ്ണൻ ഇങ്ങനെ അങ്ങടായി. എൻ്റെ നാവ് അവിടെ അങ്ങോട്ട് ഉടക്കി. ഈ ഉടക്കി പിടിച്ചിട്ട് എനിക്കത് താഴ്ത്തോട്ട് പിന്നെ ശ്വാസം വിടാൻ ബുദ്ധിമുട്ടായി. കണ്ണീന്നിങ്ങനെ ധാരധാരയായിട്ട് കണ്ണുനീരൊഴുക. കണ്ണൻ ഈ ഒരു സൗണ്ട് മാത്രമായി. പിന്നെ ഞാൻ ലൈവിലേക്ക് വന്നു. മനസ്സിലായോ? സ്വപ്നത്തിൽ വന്നത് ഞാൻ ലൈവിലേക്ക് വന്നപ്പോ എൻ്റെ നാവ് അവിടെ ഉടക്കിയിരിക്കുക. എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. എനിക്ക് അയ്യോ എന്നാ എനിക്ക് സുരേഷേ എന്നൊന്നും പറയാൻ എനിക്ക് സാധിക്കുന്നില്ല. പക്ഷെ ഈ നാവിങ്ങനെ ഉടക്കിയിട്ട് എൻ്റെ ഈ സൗണ്ട് കേട്ടിട്ട് പുള്ളിക്കാരൻ വേഗം ചാടി എഴുന്നേറ്റ്, സുരേഷ് എഴുന്നേറ്റിട്ട് എൻ്റെ തോളത്ത് ഇങ്ങനെ തട്ടണ് മുട്ടണ് ഇങ്ങനെ കൊട്ട. അപ്പൊ മക്കള് മുകളിലാണ് കിടക്കണം, അമൃതയും അഭിരാമിയൊക്കെ മുകളിലാണ്. ഇങ്ങനെ തലയ്ക്കൊക്കെ ഇട്ട് അടിക്കണ്. എന്താ എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ കണ്ണും മിഴിച്ച് കണ്ണും തുറിച്ച് നാവുടയ്ക്കപ്പോ ഞാൻ പറഞ്ഞു, സുരേഷ് എനിക്ക് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ പറ്റണില്ല. കാര്യം എനിക്ക് പറയാൻ പറ്റണ്ടേ കുട്ടികളെ, എനിക്ക് പറ്റണില്ല അത്. അപ്പൊ അങ്ങനെ ഞാൻ ഭയങ്കര വിഷമിച്ചപ്പോഴത്തേക്കും അമൃതേനെ അഭിരാമിനെ സുരേഷ് വേഗം ഫോൺ ചെയ്ത് വേഗം താഴ്ത്തോട്ട് വിടുന്നു. അമ്മേ അമ്മേ എന്നും പറഞ്ഞ് അവരൊക്കെ എന്നെ ഇങ്ങനെ വിളിക്കുകയാണ്. പക്ഷെ എനിക്ക് മക്കളെ, എനിക്ക് ഒരക്ഷരം പറയാൻ പറ്റണില്ല. എന്റെ കണ്ണീന്ന് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. ആ കോമള രൂപം എന്റെ മനസ്സിലുണ്ടെങ്കിലും ഞാൻ ഒരു നിമിഷം എന്റെ നാവോടെ ഉടക്കിയതിന്റെ ആണ് എന്നുള്ളത് ഞാൻ ചിന്തിക്കാതെ ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഭഗവാന്റെ ഒരു ദർശനമാണ് എനിക്ക്, എന്റെ ഭാഗ്യമാണ്. മനസ്സിലായോ? അത് ഭഗവാൻ എനിക്ക്, ഞാൻ ചിന്തിച്ചത് ആ സെക്കൻഡ് ഞാൻ ചിന്തിച്ചത്, ഗുരുവായൂരേക്ക് നീ വരണ്ട, ഞാനുണ്ട് നിന്റെ കൂടെ, നിന്റെ വീട്ട് നിന്റെ അടുത്ത് ഞാൻ ഉണ്ടായിട്ട് നിന്നെ ഞാൻ നീ വീട്ടിൽ വെച്ചിട്ട് നീ ഇടയ്ക്ക് തോണ്ടിയും കുറിച്ചുകൊണ്ടൊക്കെ ഇരിക്കണതുകൊണ്ട് എനിക്ക് നീ വേണ്ടതൊന്നും തരണില്ലല്ലോ പെണ്ണെ. അപ്പൊ ഞാനത് നിന്നെ കാണിച്ചു തരാം, ഞാനുണ്ട് നിന്റെ കൂടെ എന്നുള്ളതായിരുന്നു എനിക്ക് തന്ന ഇത്. ഇത് ഇങ്ങനെ അത് പോട്ടെ. അപ്പോ ഇങ്ങനെ വേഗം എന്നെ തട്ടി ഒരു അമ്മേ അമ്മേ എന്നും പറഞ്ഞ് കുലുക്കി എന്തോ ഒരു സമയം അമ്മ ഓക്കെ. എല്ലാവരും അവര് 4 പേര്, Pappu ഉണ്ട്. Pappu അന്നൊരു 5 ഒന്നിലാട്ട പഠിക്കണ പ്രായമായിരുന്നു, 5 വയസ്സെന്തോ ആയിരുന്നു തോന്നുന്നു. അമ്മാമ്മേ അമ്മാമ്മേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒരാനന്ദമായിരുന്നു. എനിക്ക് പേടിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. കുറേ സമയത്തേക്ക് ഞാൻ അവിടെ ഇരുന്ന് അങ്ങോട്ട് കരഞ്ഞു. അപ്പൊ അവര് ചോദിക്കണ, എന്താ അമ്മേ എന്താ പ്രശ്നമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടും എൻ്റെ മക്കളോടും പറഞ്ഞു, ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞപ്പോ അവർക്ക് ഭയങ്കര സന്തോഷായി. അമ്മേ തമ്പായി വന്നതാണ്, അമ്മേ തമ്പായി വന്നതാണ്, അമ്മയുടെ അടുത്ത് വന്നതാണ്, ഇന്നൊക്കെ നമുക്ക് നാളെ ഗുരുവായൂർ പോവാ അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു ഒരു വിധത്തിൽ നേരം വെളുപ്പിച്ചു. പിറ്റേ ദിവസം അഷ്ടമിരോഹിണിയായിരുന്നു. മനസ്സിലായോ? അഷ്ടമിരോഹിണിയാണ്. അപ്പൊ ഞങ്ങളുടെ തൊട്ട് സൈഡിലായിട്ട് ഒരു ഗംഗാധരൻ എന്ന് അങ്ങനെ എന്ന് പറഞ്ഞ ഒരു പ്രശ്നമൊക്കെ വെക്കണ ഒരു അങ്കിളുണ്ടായിരുന്നു, ഒരു ചേട്ടൻ. അപ്പൊ വേഗം കാലത്തന്നെ, അപ്പൊ എനിക്കിത് മനസ്സിൽ നിന്ന് സുരേഷെ നമുക്കൊന്ന് പോയി കാണാം എന്ന് പറഞ്ഞു. ഇതിന്റെ വീടുപണിയൊന്നും അല്ല എനിക്ക്, ഇതാണ് നമ്മുടെ മനസ്സിൽ കിടന്ന് തിളക്കിയാണ്, ഇങ്ങനെ വെള്ളം തിളയ്ക്കണ പോലെ തിളച്ചുകൊണ്ടിരിക്കുക. ആ കോമള രൂപം അയ്യോ വർണ്ണിക്കാൻ എനിക്കാവതില്ല നിൻ രൂപമെൻ കണ്ണാ. അതാണ് എൻ്റെ അവസ്ഥയായിരുന്നത്. അത്ര മഞ്ഞ പീതാംബരവും ചുറ്റി ഉള്ള കണ്ണൻ്റെ ആ വിഗ്രഹം മാത്രം എൻ്റെ മനസ്സിലുള്ളത്. ഇത് ആ കോമള രൂപം മുത്തരഞ്ഞാണവും ചാർത്തിക്കൊണ്ട് ആ പാദസരവും ആ ചിലമ്പും മണി, അത് വൈഡൂര്യാണോ മരതകമാണോ മാണിക്യമാണോ ഇതൊന്നും എനിക്കറിയില്ല. എന്താ ഒരു ചിരി നിന്റെ കൂടെ ഞാനുണ്ടടി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും മെല്ലെ അങ്ങോട്ട് നടന്നു പോയ കഥ ഇത്. ഞാൻ ഈ കഥ ആ ജ്യോത്സ്യരോട് പറഞ്ഞു. അപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ അയാൾ വേഗം ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു അവിടെ ഇരിക്കുന്ന ഫോട്ടോ ഒരു വിരൽ കടിച്ചിങ്ങനെ പിടിക്കണ പോലെയുള്ള ഒരു ഉണ്ണിക്കണ്ണന്റെ ഒരു ബ്ലൂ ഫോട്ടോയാണ് അവിടെ ഇരിക്കുന്നത്. അതൊക്കെ ഓരോരോ നിമിത്തങ്ങളായിട്ട് എനിക്ക് തോന്നി, മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു പെട്ടെന്നൊന്ന് ഗുരുവായൂർ പൊക്കോളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ പിറ്റേന്ന് ഒരു സമയവും നോക്കിയില്ല, അന്ന് തന്നെ വേഗം റെഡിയായി മക്കളും ഞാനും ഭഗവാനെ കണ്ടു തൊഴുതു. പിന്നീട് അങ്ങോട്ട് ഞാൻ എന്റെ കണ്ണനെ പിരിയുന്ന ഒരു പ്രശ്നമില്ല, എനിക്ക് പിരിയാനേ കഴിയില്ല. അതായത് എന്താ പറയണ്ട മക്കളെ, അതനുഭവം ഭയങ്കര ആനന്ദമാണ്. അതുപോലെയാണ് ഭക്തിക്കുമുള്ളത്. ഭക്തി ഒരു ആനന്ദമാണ്, ഒരു ലഹരിയാണ്. ലഹരി തേടിയുള്ള യാത്രകളിൽ പല ലഹരിയും കിട്ടും. അതുപോലെ ആ ഭയങ്കര നമുക്ക് ഏറ്റവും നമ്മളെ എടുത്ത് തുള്ളിക്കളിപ്പിക്കുന്ന ഒരു സാധനമാണ് ഭക്തി. ഭക്തി നമ്മൾക്കുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും രക്ഷപ്പെടും. ഇത് വെറുതെ പറയുന്നതല്ല, സത്യമാണ്. പെട്ടെന്ന് ക്ഷിപ്രപ്രസാദം എന്ന് പറഞ്ഞ പോലെ നമുക്കൊരു കാര്യം സാധിക്കില്ല. നമ്മളിങ്ങനെ ഒരു ഹിമാലയ സാനുക്കളിൽ നിന്ന്, ഒരു മലമുകളിൽ നിന്ന് ഒരു കല്ല് താഴത്തോട്ട് ഉരുണ്ട് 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 അവിടെ തട്ടി ഇവിടെ തട്ടി ഇവിടെ തട്ടി താഴെ വരുമ്പോൾ അതൊരു ഗോളത്തിന്റെ ഷേപ്പാകുന്നത് പോലെ ആകണം നമ്മൾ. നമ്മുടെ മനസ്സെന്ന പാത്രം നമ്മൾ വൃത്തിയാക്കി വൃത്തിയാക്കി ഒട്ടും കൊള്ളൂലാത്ത മനസ്സാണ്, നമ്മൾ കലങ്ങി കിടക്കണ മനസ്സാണ്. പക്ഷേ അതിനകത്തേക്ക് അമ്മ പറയുന്നത് പോലെ ഉപ്പുവെള്ളമുള്ള ഒരു പാത്രത്തിലേക്ക് എന്തോരം ജലം നമ്മൾ ഒഴിച്ച് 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 കൊടുക്കുന്നതനുസരിച്ചിട്ട് ആ ഉപ്പ് കുറഞ്ഞു കുറഞ്ഞു വരുന്നത് പോലെയായിരിക്കണം നമ്മുടെ ഹൃദയത്തിലും ആ മാലിന്യങ്ങൾ സത്ചിന്തകളാൽ നമ്മൾ നിറയ്ക്കണം. ഞാൻ ഒരിക്കലും ഒരു പെർഫെക്റ്റ് മദറേ അല്ല, പെർഫെക്റ്റ് വുമണേ അല്ല, പക്ഷെ ഞാൻ ട്രൈ ചെയ്യുകയാണ്. എനിക്ക് എന്റെ ഈശ്വരീയ ഗുണങ്ങൾ, എനിക്ക് നമുക്ക് നല്ലൊരു മുഖം തന്നിട്ടുണ്ട്, അവിടെ നല്ല പല്ലുകളും നല്ല കിറിയും തന്നിട്ടുണ്ട്, ചുണ്ടും. ആരെങ്കിലും ഒന്ന് കാണുമ്പോൾ വെറുതെ ഒന്ന് ചിരിക്കുക. അപ്പോൾ ഇത്രയും നേരം നിങ്ങൾ എന്നെ ശ്രമിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹത്തോടുകൂടിയുള്ള കൂപ്പി. ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ എന്റെ കുക്കിംഗ് വീഡിയോ മറന്നു പോകും. ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ, അനുഭവങ്ങൾ. അനുഭവം എന്ന് പറഞ്ഞാൽ മക്കളെ ഒരു രക്ഷയില്ലാത്ത അനുഭവങ്ങളുണ്ട് നമ്മുടെ സ്പിരിച്വൽ യാത്രയിൽ. സ്പിരിച്വൽ യാത്ര എന്ന് പറഞ്ഞാൽ എന്റെ ലൈഫിലെ ആത്മീയവും ഭൗതികവുമായിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് എനിക്ക് അനുഭവിച്ച എന്റെ സ്പിരിച്വൽ കാര്യങ്ങൾ ഇതെല്ലാം ഞാൻ ഷെയർ ചെയ്യാം. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രം. അപ്പോൾ അമ്മ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Pappu and Grandma wind up ചെയ്യുന്നു. എല്ലാവർക്കും.